ചട്ടമ്പിസ്വാമിയുടെ 101-ാമത് മഹാസമാധി വാർഷികാചരണവും പന്മന ആശ്രമ തീർത്ഥാടന മഹാമഹവും നാളെ മുതൽ ഈ മാസം 29 വരെ നടക്കും. മഹാസമാധി സമ്മേളനം മഹാമണ്ഡലേശ്വർ ശ്രീമദ് ആനന്ദഭവനം ഭാരതി സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. പന്മന ആശ്രമത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചത്.
നിർമ്മലാനന്ദഗിരി സ്വാമിയെക്കുറിച്ച് ഡോക്ടർ ശ്രീജിത്ത് ആർ വേണു അനുസ്മരണം നടത്തും. കൂടാതെ പ്രൊഫസർ DGM Nair, doctor Sujith Vijayan Pillai ഉദ്ഘാടനം ചെയ്യും, MLA. പിന്നെ professor doctor MKC Nair, doctor S Naseeb, doctor Rashmi Vijayan എന്നിവരായിരിക്കും പ്രഭാഷണങ്ങൾ നടത്തുന്നത്. ഫുൾ ഡേ പരിപാടിയാണ്. ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർ ഉമ്മൻ വി ഉമ്മൻ്റെ പ്രഭാഷണം കാണും. പിന്നെ പ്രൊഫസർ ഡോക്ടർ ബിജുകുമാർ കാണും. ഡോക്ടർ നന്ദിനി ജയചന്ദ്രൻ കാണും. ശരിക്കും കുട്ടികൾ കണ്ടിരിക്കേണ്ട ഒരു പ്രധാന ചടങ്ങാണ് ഈ 27-ാം തീയതിത്തെ പരിപാടി. പിന്നെ നെക്സ്റ്റ് സ്വാമി വിഷ്ണു പ്രണവാനന്ദ തീർത്ഥപാദരുടെ അനുസ്മരണമാണ്. അതിനകത്ത് അധ്യക്ഷനായിട്ട് വരുന്ന ഷിബു ബേബി ജോൺ, പിന്നെ സ്വാമി
കുമ്പളത്ത് ശങ്കുപിള്ള അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും.
നിത്യസ്വരൂപാനന്ദ ആയിരിക്കും അധ്യക്ഷ സ്ഥാനം.
CPIM ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
അല്ല, പ്രണവാനന്ദ സ്വാമിയെക്കുറിച്ച് പിന്നെ.